ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ?
അയ്യോ തമ്പ്രാ, തമ്പ്രാൻ തന്നതൊക്കെ മേടിച്ച് തിന്നിട്ട് മാറ്റി കുത്തിയത് നന്ദികേടായി പോയല്ലേ? എം എം മണി എന്ന നേതാവേ, ജനാധിപത്യമാണ് ഇവിടെ ഉള്ളതെന്നും രാജഭരണമൊക്കെ കഴിഞ്ഞു പോയെന്നും താങ്കൾക്ക് അറിയാൻ പാടില്ലേ? ഇങ്ങേരോട് രണ്ട് പറയണ്ടേ? വിഷയം പറയുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ എന്റെ വായടപ്പിക്കാൻ വീഡിയോസിന് കോൺസ്റ്റന്റ് ആയിട്ട് കുറെ പേര് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചതിന്റെ പേരിലാണ് നമുക്ക് വരുമാനം ഇല്ലാതായി പോയത്. അപ്പൊ അതിനെ മറികടക്കാനായിട്ടാണ് നിങ്ങളോട് നമ്മൾ സഹായം ചോദിച്ചത്. അത് കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോഴായപ്പോൾ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഏകദേശം ടു ഇയേഴ്സ് ആയിട്ട് ഞാൻ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതും അതുകൊണ്ടാണ്. ഈ എം എം മണിയെ പോലുള്ളവരൊക്കെ ഈ രീതിയിൽ വന്ന് നമുക്കെതിരെ വിഷം തുപ്പുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഇപ്പോൾ വീഡിയോ ചെയ്യുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ളൊരു ഞെരുക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ട്രീറ്റ്മെന്റിനും അതുപോലെ തന്നെ ടെസ്റ്റുകൾക്കൊക്കെ ആയിട്ട് കുറച്ച് ഫിനാൻഷ്യലി ഹെൽപ്പ് ആവശ്യമുണ്ട്. അപ്പൊ പറ്റുന്നവര് എന്നെ ഒന്ന് സഹായിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ എം എം മണി തമ്പ്രാൻ തമ്പ്രാൻ ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് ഏതൊക്കെ
ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
റോഡ്, പാലം, ഇങ്ങനെയുള്ള വികസനങ്ങളൊക്കെ ഇതിനു മുൻപ് കേരളം കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്റെ എം എം മണി സാറേ, പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഈ പത്ത് വർഷത്തിന്റെ ഇടയ്ക്ക് ജനിച്ചു വീണ വ്യക്തിയാണോ താങ്കൾ? ഞങ്ങളൊക്കെ അതിന് മുമ്പേ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളോട് ഈ വർത്താനം ഒന്നും പറയരുത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് കേരളം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ പാതിയുടെ പാതി നിങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന റോഡ്, ഈ പറയുന്ന പാലം, ഇതൊക്കെ ആരാണ് ചെയ്തത്? ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം അത് ചെയ്തത് പിണറായി സർക്കാരല്ല, മറിച്ച് കേന്ദ്ര സർക്കാരാണെന്ന്. കാരണം എന്താന്ന് വെച്ചാലേ കേരളത്തിൽ മാത്രമല്ല ഇതൊന്നും ഉള്ളത്. ഓൾ ഇന്ത്യ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ട്രാൻസ്പോർട്ടേഷൻ സർവീസ് എന്ന് പറയുന്നത് ഇപ്പോൾ, അതായത് ഒരു പത്ത് വർഷം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനെക്കാട്ടിയും അടിപൊളിയായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അത് നിങ്ങളുടെ കഴിവാണോ? നിങ്ങൾ ഈ കേരളത്തിലല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കേരളത്തിൽ ഉണ്ടാക്കിയാൽ തന്നെ എത്ര എണ്ണം പൊളിഞ്ഞു വീണു? ഒരു കരാറുകാരൻ മര്യാദക്ക് പണിയെടുക്കുന്നുണ്ടോ എന്ന് പോലും നോക്കാൻ കഴിയാതെ ചുമ്മാ ഫ്ലെക്സ് അടിച്ചു നടക്കുന്ന മന്ത്രിമാരാണ് നിങ്ങളുടേത്. എന്നിട്ട് നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഇത് വാങ്ങി ശാപ്പാടടിച്ചു എന്ന് പറയുന്നത്? ഈ ശാപ്പാടടിച്ചു എന്ന് പറയുന്നത് പെൻഷൻകാരെ ഉദ്ദേശിച്ചാണല്ലോ അല്ലെ? അങ്ങനെ ഒരു വാക്കും കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ.
കേട്ടില്ലേ? നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഇഷ്ടം പോലെ തിന്നു. ജനങ്ങളെ, നിങ്ങൾ ഇത് കേൾക്കണം.
നിങ്ങൾക്ക് ഈ നേതാക്കന്മാർ പ്രത്യേകിച്ച് പത്ത് വർഷമായിട്ട് അധികാരത്തിലിരിക്കാൻ നിങ്ങൾ പോയി കുത്തിക്കൊടുത്ത നിങ്ങളുടെ നേതാക്കന്മാർ തരുന്ന വില എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പട്ടികളാണ് നിങ്ങൾ, പട്ടികൾ. മനസ്സിലായോ? അവരെറിഞ്ഞു തരുന്ന എല്ലിൻ കഷ്ണം കടിച്ചു പിടിച്ചിട്ട് അവര് പറയുന്നിടത്ത് പോയി വോട്ട് കുത്താൻ തയ്യാറായിട്ടുള്ള വെറും കഴുതകളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. ദാ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് പെൻഷൻ അങ്ങോട്ട് കൂട്ടി, അതുപോലെ കുറെ പേരുടെ കയ്യിൽ പെൻഷൻ കൊടുത്തിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ പ്രായമായ അമ്മച്ചിമാരെ ആ പൈസയും കൊണ്ട് നിൽക്കുന്നത് എടുത്തു വെച്ച് പ്രചരണം നടത്തിയ ഊളകളാണിവർ. ഇത് എവിടെന്നാ കൊണ്ടുവന്ന? എം എം മണി സാറേ, താങ്കളുടെ റബ്ബർ തോട്ടം വിറ്റിട്ടാണോ ഇവിടെ പെൻഷൻ കൊടുത്തത്? അല്ലെങ്കിൽ താങ്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ താങ്കളുടെ ശമ്പളം വെച്ചിട്ടോ? എത്ര കാലമായി താങ്കൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ കതറടിഞ്ഞ് നടന്ന് സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റുന്നു, അല്ലെങ്കിൽ പെൻഷനുകൾ പറ്റുന്നു? എന്നിട്ട് ഇതൊക്കെ താങ്കൾ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ? എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പണമാണ്. ഞങ്ങൾ ഓരോ തീപ്പെട്ടി മുതൽ ബ്ലേഡ് മുതൽ ബ്രെഡ് മുതൽ എല്ലാ കാര്യത്തിലും കൊടുക്കുന്ന ടാക്സ്. ഇതൊന്നും പോരാതെ പെട്രോളും ഡീസലും അടിക്കുമ്പോ ഇവിടത്തെ പാവപ്പെട്ട ഡ്രൈവർമാരടക്കം രണ്ട് രൂപ എക്സ്ട്രാ നിങ്ങളുടെ അണ്ണാക്കിലേക്ക് തള്ളി തന്നതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ പെൻഷൻ കൊടുത്തത്. എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? സാമൂഹ്യ പെൻഷൻ കൊടുക്കാനാണ് അത് മേടിക്കുന്നതെന്ന്. എത്ര കാലം നിങ്ങൾ തുടർച്ചയായി പെൻഷൻ കൊടുത്തു? എത്ര പെൻഷൻകാർ ഇവിടെ മരുന്ന് മേടിക്കാനില്ലാതെ റേഷനരിയിൽ മുളക് പൊടി ഇട്ട് കഴിച്ച് മരിച്ചു. അവരുടെയൊക്കെ ശാപം നിങ്ങളുടെ തലക്ക് മുകളിൽ നിൽക്കുമ്പോ ക്ഷേമ പെൻഷൻ വാങ്ങി ശാപ്പാടടിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഇവിടെ കുറെ സഖാക്കൾ പറഞ്ഞു നടന്നിരുന്നു കിറ്റ് വാങ്ങി നക്കിയില്ലേ എന്ന്. നോക്കൂ, ഇവരിൽ നിന്നും ആനുകൂല്യം പറ്റിയവരായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ പൈസ വാങ്ങി അതിൽ പാതി മുക്കാലും ഇവരുടെ പോക്കറ്റിലാക്കി ബാക്കി വരുന്ന എന്തെങ്കിലും ഒന്നിൽ നിന്ന് ഇലക്ഷൻ അടുപ്പിച്ച് പത്ത് രൂപ നിങ്ങളുടെ വായിലിട്ട് തന്നിട്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളോട് പറയുന്ന വാക്കാണ് ഈ കേൾക്കുന്നത്. ശാപ്പാടടിച്ചിട്ട് തിന്നിട്ട് നക്കിയിട്ട് എന്ന് പറയുന്നതിന്റെ അതേ വേർഷനാണ്. ഇതാണ് ഇവരുടെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ ഒരു തവണ തുടർഭരണം കൊടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കണ്ടില്ലേ? നന്ദി വേണമത്രേ, നന്ദി. ആർക്കാണ് നന്ദി വേണ്ടത്? എം എം മണി സാറേ, താങ്കളോട് എന്തിനാ നന്ദി വേണ്ടത്? പാതിരാത്രി മനുഷ്യർ ഉറങ്ങിക്കിടന്നിരുന്ന സമയത്ത് ഡാം തുറന്നു വിട്ടേനോ? ഇവിടെയുള്ള ആൾക്കാർ മുഴുവനും ജീവനും കയ്യിൽ പിടിച്ച് പാതിരാത്രി ഇറങ്ങി ഓടിയതിനോ? അതിനൊക്കെ അന്വേഷണം വരെ നേരിട്ട ആളല്ലേ താങ്കൾ? ഉളുപ്പുണ്ടോ താങ്കൾക്ക് ഇത് പറയാൻ? എന്ത് ചെയ്തു തന്നു പിണറായി വിജയൻ? ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഓരോ രഥം ക്രിയേറ്റ് ചെയ്ത് കോടികൾ മുടക്കി കേരളത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും രഥയാത്ര നടത്തിയതല്ലാതെ, പ്രതികരിച്ച എല്ലാ മനുഷ്യന്റെയും തല തല്ലി പൊളിച്ചതല്ലാതെ, പാർട്ടിക്കാരുടെ എല്ലാം കീശ വികസിപ്പിച്ചതല്ലാതെ, സ്വന്തം മകളുടെ അടക്കം വെൽത്ത് വർദ്ധിപ്പിച്ചതല്ലാതെ എന്ത് എന്ത് ചെയ്തു തന്നു ഇവിടുത്തെ ജനങ്ങൾക്ക്? എന്താണ് നിങ്ങളായിട്ട് ചെയ്തു തന്ന എന്തെങ്കിലും ഒരു പദ്ധതി നിങ്ങൾ പറയൂ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ഗ്രൗണ്ട് വർക്ക് സി പി എമ്മിന്റെ എത്ര മോശമായിരുന്നു നിങ്ങൾ പറയൂ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എത്ര കൂടെ കൂടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ വന്നിരുന്നു വോട്ട് ചോദിക്കാൻ? ഒരിക്കലും വരാത്ത വീടുകളുണ്ട്, ഒരു തവണ മാത്രം വന്ന വീടുകളുണ്ട്. ഇവർക്ക് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്, മനസ്സിലായില്ലേ? അവര് ഞങ്ങൾ അവർക്ക് കൊടുത്തു, അവര് വോട്ട് ചെയ്യണം. ഗുണ്ടാരാജാണ്, ഗുണ്ടാരാജ്.
സി പി എമ്മിന്റെ ആൾക്കാരൊക്കെ ദാ തോറ്റതിന്റെ ഫലമായിട്ട് വടിവാളെടുത്തിറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതേക്കുറിച്ചൊരു വീഡിയോ ഞാൻ അടുത്തത് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. മണിയാശാന്റെ അടുത്ത പ്രസംഗം കേട്ടോ.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷേ എന്തുകൊണ്ട്?
അയ്യോ, പരിശോധിക്കാനൊന്നുമില്ല. തോൽവിയെ കുറിച്ച് കൂടുതൽ ഒന്നും പരിശോധിക്കാനില്ല. നിങ്ങളുടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ വലിയ നേതാവിന്റെ ധാർഷ്ട്യം, അഹങ്കാരം, ജനങ്ങളോടുള്ള പുച്ഛഭാവം, അതാണ് തോൽക്കാൻ കാരണം. മൂന്നാം പിണറായി സർക്കാർ വരും അല്ലെങ്കിൽ വരുത്തേണ്ടത് ഈ കേരളത്തിലെ ജനങ്ങളുടെ എന്തോ ബാധ്യതയാണെന്ന രീതിയിൽ അവരെ കയറി ഭരിക്കാൻ നോക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഭരിക്കാൻ, മനസ്സിലായില്ലേ? ഈ രാഷ്ട്രീയത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് ഭരണം, അല്ലാതെ ഭരണത്തിന്റെ പരമായിട്ട് അങ്ങ് രാഷ്ട്രീയം കളിക്കുക അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഗതി ഇവിടെ ഇല്ല. ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. തോൽവി തോൽവിയാണെന്നല്ല, ഇനി അങ്ങോട്ടും തോക്കും. ഇനി അങ്ങോട്ട് ബംഗാളിലെ പോലെ ചിലപ്പോ അടികൊണ്ട് ഓടേണ്ടി വരും. ചാണകം ചവിട്ടില്ല ചാണകം ചവിട്ടില്ല എന്നൊക്കെ വലിയ വായിൽ ഇതുവരെ കരഞ്ഞുകൊണ്ട് നടന്ന നിങ്ങൾ ഇപ്പം മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ. തലസ്ഥാനം പിടിച്ചടക്കി ബി ജെ പി. എന്തുകൊണ്ടാ? നിങ്ങളുടെ കഴിവുകേട് കൊണ്ട്. നിങ്ങൾ വർഗീയതക്കെതിരെ വർഗീയതക്കെതിരെ എന്ന് പറഞ്ഞ എസ് ഡി പി ഐയുടെ കൂടെ കൂടി അങ്ങ് ഭരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ദാ ഈ സാമുദായിക നേതാക്കന്മാരായ വെള്ളാപ്പള്ളിയെയും അതുപോലെ സുകുമാരൻ നായരെയും ഒക്കെ അങ്ങ് പ്രീണിപ്പിച്ച് ഒരു സൈഡിൽ കൂടി അമ്പലത്തിലെ സ്വർണവും കട്ടോണ്ട് ഓടിയാൽ ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ടും വോട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബാധ്യതപ്പെട്ടവരാണെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കേരളത്തിലെ മൊത്തം ജനങ്ങളും അന്തംകമ്മികളല്ല. ഞങ്ങളുടെയൊക്കെ തലയ്ക്കകത്തെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അല്ല, തലച്ചോറ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രയോജനമില്ലാത്തവർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കില്ല. ഇതുവരെ മനസ്സിലായില്ലെങ്കിൽ ഇനി മനസ്സിലാക്കിക്കോ. ഇപ്പം നിങ്ങൾ തോറ്റതിന് കാരണം ഒന്നേ ഉള്ളൂ, ജനങ്ങൾക്ക് നിങ്ങളെ വേണ്ട. വോട്ടുണ്ടെന്നവർക്ക് തെറ്റിപ്പോയെന്നിരിക്കും, പക്ഷെ ജനങ്ങൾക്ക് തെറ്റില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പിന് ഈ പത്ത് വർഷം റോഡിലിറങ്ങി നിങ്ങൾ കാണിച്ച എല്ലാ തെണ്ടിത്തരത്തിനും ഇവിടെ ഒരു മനുഷ്യന് വീട് വെക്കാൻ വയ്യ, ഒരു വീടുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ താമസിക്കാൻ വയ്യ, വെള്ളത്തിന്റെ കാര്യം, കറണ്ടിന്റെ ബില്ല്, പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ചത്. അപ്പൊ പറയും ബാക്കിയുള്ള സംസ്ഥാനത്തെല്ലാം വിലയുണ്ടല്ലോ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വില, കേരള സർക്കാരിന്റെ ടാക്സും കൂടെ വരുമ്പോഴത്തേക്ക്. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഇവർ ചെയ്തു. ഇവിടെ ഒരു കർഷകന് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? കർഷകരെ കടക്കെണിയിലാക്കി നെല്ല് വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കാതെ ഒരു സൈഡിൽ ഒരു സൈഡിൽ നെല്ല് വാങ്ങിക്കുകയും ചെയ്യാതെ എന്തോരം അവരെ കഷ്ടപ്പെടുത്തി. ഈ പ്രാക്കൊക്കെ നിങ്ങളുടെ തലയിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. സിദ്ധാർത്ഥ് എന്നൊരു പയ്യന് എസ് എഫ് ഐയിലെ പിള്ളേര് ചേർന്ന് അടിച്ചു കൊന്നിട്ട് ആ കൊച്ചിന് നീതി ലഭിക്കാനായിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്തോ? അങ്ങനെ എത്ര പേരുടെ കണ്ണുനീര്. നിങ്ങൾ ഈ കെ എസ് യുവിന്റെ പിള്ളേരൊക്കെ പിണറായി വിജയന് കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങിയപ്പോ നിങ്ങളുടെ ആൾക്കാരെ വിട്ട് തല്ലി ചതച്ചപ്പോ അത് കണ്ടോണ്ടിരുന്ന ഇവിടെ ഇരുന്ന ഓരോ ജനങ്ങളും പറഞ്ഞൊരു കാര്യമുണ്ട്, രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അത് ആരുടെയൊക്കെ മക്കളാണ്, നമ്മുടെയൊക്കെ മക്കളുടെ പ്രായമുള്ളൂ, പട്ടിയെ തല്ലുന്ന പോലെ റോഡിലിട്ട് തല്ലുന്നു, അതും ഇവിടത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൺമുന്നിൽ വെച്ച്. എന്തൊരു നാടാണിത്. അന്ന് തീരുമാനിച്ചതാണ് സി പി എം ഇനി കേരളം ഭരിക്കണ്ടെന്ന്, പിണറായി വിജയനെ ആ കസേരയിൽ നിന്നും ഇറക്കിയേ തീരുവെന്ന്. ഇത് ജനങ്ങളുടെ നിശ്ചയദാർഢ്യമാണ്, അടിയാണ്. നിങ്ങളുടെ കരണക്കുറ്റിക്കേറ്റ നല്ല കിൻഡലടി. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.